Hello guys, welcome back to my YouTube channel AsnaAshik. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോകുന്നതാണ്. മിനി വ്ളോഗാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്, കുഞ്ഞു വ്ളോഗാണ്. ഇന്ന് നമ്മൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഒരു ബീച്ചിലോട്ടുള്ള പോക്കാണ്. നമ്മൾ വേറൊരു സ്ഥലം വരെ പോകുന്നപ്പോൾ അവിടുന്ന് കുറച്ച് മാത്രം പോയാൽ മതി ബീച്ചിലോട്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ പോയേക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്നതാണ്. അപ്പോൾ ഇത് വന്നിട്ട് പരപ്പനങ്ങാടി ബീച്ചാണ്. അവിടെ രണ്ട് ബീച്ചുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു 5 മണി 5:30 ടൈമിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ടൈമിലെ വ്യൂസാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഭയങ്കര തിരക്കോ കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് ആളുകളുണ്ട്, അല്ലാണ്ട് ഒരുപാട് ആളുകളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കുട്ടികളെ കൊണ്ട് പോവുകയാണെങ്കിൽ അതുപോലെ കപ്പിൾസിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ടൈം സ്പെൻഡ് ചെയ്യാനും മക്കൾക്കൊക്കെ ഒരുപാട് ടൈം കളിച്ചിരിക്കാനും വെള്ളത്തിലൊക്കെ കളിച്ചിരിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണ് ഈ ഒരു ബീച്ച് വന്നിട്ട്. പിന്നെ ഇവിടെ ഓരോരുത്തർ ഇതുപോലെ ഓരോ കമ്പും വിരലൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ലെറ്റേഴ്സ് കൊണ്ട് നെയിംസൊക്കെ എഴുതിയിട്ട് തിരമാല വന്ന് അടിച്ചു പോകുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ നമ്മളൊക്കെ ചെയ്യാറുള്ള, അങ്ങനെ കുറേ പേര് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ആ തല വരെ പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പുറത്ത് കാണുന്നില്ല കേട്ടോ, ഇത്രയും കല്ലും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അപ്പുറത്ത് എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ദാ രണ്ട് പിള്ളേർ നമ്മുടെ ചാക്കാണ്, ചാക്കിൻ്റെ ഉള്ളിൽ വെള്ളം കുപ്പിയോ ബോട്ടിലോ അങ്ങനെ എന്തോ വെച്ചിട്ട് അവരിങ്ങനെ ഫുൾ ടൈം വെള്ളത്തിലിങ്ങനെ മുങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മുങ്ങി കളിക്കല്ല, അതിന് മേലെ കയറിയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ടൈമായി ഞാൻ കാണുന്നു, അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആ ഒരു തലക്കൽ പോയി നോക്കുകയാണ് അവിടെ എന്താ സംഭവം ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടൈമും കുറേ ആയിട്ടുണ്ട് കേട്ടോ, കാരണം 5:30 6 മണി ആ ഒരു ടൈം ആയിട്ടുണ്ട്. പിന്നെ നൈഷു ഇവിടെ കിടന്നിട്ട് മണലിൽ ബാക്കിയുള്ളവരൊക്കെ എഴുതുന്ന പോലെ അവളും എഴുതാണ്. പക്ഷെ തിരമാല വന്നിട്ട് അവളുടെ എഴുതുന്ന ആ സംഭവം മാഞ്ഞു പോകുന്നില്ല കേട്ടോ. അപ്പോൾ അവൾ എഴുതിക്കൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് അങ്ങ് മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഓടി അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇരിക്കുകയാണ്. കുറച്ച് നേരം ഇരുന്നു. ഭയങ്കരമായിട്ടുള്ള മഴയല്ല, പെട്ടെന്നൊരു മഴ വലിയ തുള്ളികളോട് കൂടിയിട്ടൊക്കെ പെയ്തു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി കല്ലിൻ്റെ മേലെ കൂടെയൊക്കെ കയറി. അപ്പോൾ അവിടെ കാണുന്നത് ഫുൾ ബോട്ടും കാര്യങ്ങളാണ്. ഇവിടെ ഫിഷിംഗ് ഉണ്ട്, രാവിലെ മുതലാണ് തോന്നുന്നു. ഇപ്പോൾ ആരെയും ഒന്നും കാണാനില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കയറി നിന്നിട്ട് പിന്നെ ഇറങ്ങി. രണ്ട് പ്രാവശ്യം മഴ പെയ്തു കേട്ടോ, ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം മഴ പെയ്തു. പിന്നെ ഇവിടെ ഭയങ്കര നമ്മുടെ കോഴിക്കോട് ബീച്ചിലുള്ള പോലത്തെ ഭയങ്കര വ്യൂ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഒരു മഴക്കാറ് മൂടിയ പോലെ അങ്ങനെ ഒരു ഇരുടായ പോലെ അങ്ങനെ കിടക്കുകയാണ്. കാണാൻ ഭയങ്കര വൈബും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ, സംസാരിച്ചിരിക്കാൻ, അല്ലെങ്കിൽ മക്കൾക്ക് വെള്ളത്തിൽ കളിക്കാൻ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ തിരക്കില്ലാത്തൊരു ഒഴിഞ്ഞ സ്ഥലമായിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ.
പിന്നെ ഇവിടെ ഇത്രയൊക്കെ കാണാനുള്ളൂ. ഇവിടെ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നടക്കാൻ പറ്റിയ ഒരു ചെറിയൊരു പ്ലേസാണ്. പക്ഷെ രസമായിട്ടുണ്ട്. ഫ്രീ ആയിട്ടൊക്കെ നമുക്ക് പോരാൻ പറ്റുന്നൊരു പ്ലേസാണ്. അപ്പോൾ ഞാൻ ഈ കല്ലിലൂടെ ഇങ്ങനെ നടന്ന് പോവാണ്. കാരണം എന്താ വെച്ചാൽ ആ തലക്ക് വരെ പോകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് മഴ പെയ്തപ്പോൾ നേരെ ഇറങ്ങി എല്ലാവരും പോവാന്ന് പറഞ്ഞു. പിന്നെ അവിടെ കാണാൻ ഭയങ്കര സൺസെറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറേ ടൈം ഇരിക്കുമായിരുന്നു. ഇതങ്ങനെയൊന്നുമില്ല, മഴക്കാറ് മൂടിയ പോലെ അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അവർ കുറേ മക്കളെ കൊണ്ട് വെള്ളത്തിലൊക്കെ കളിപ്പിച്ചിട്ട് മഴ പെയ്യുന്ന കണ്ടപ്പോൾ എല്ലാവരും പോവാന്ന് പറഞ്ഞ് പോയേക്കാണ്. അങ്ങനെ മഴ നല്ലോണം പെയ്തപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറി നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊരു കൊട്ടപ്പുറമുള്ള ഒരു ഹോട്ടലിൽ കയറി, ഷവർമതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ അതിൽ കയറി ഫുഡ് പറഞ്ഞു, അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവർ കുറച്ച് സലാഡ് കൊണ്ടുവന്നു. നമ്മുടെ കക്കരിക്കയും കാബേജും അതിൽ കുറച്ച് സോൾട്ടും പെപ്പറൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ള സലാഡ് കൊണ്ടുവന്നു. അപ്പോൾ അതെല്ലാവരും കഴിച്ചു. പിന്നെ നമ്മുടെ ഫുഡ് ഇതാ ബ്രോസ്റ്റും കുബൂസും എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ റൈസും ഷവായിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡ് കണ്ടപ്പോൾ ഞാൻ മാത്രമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ വിശപ്പുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിക്കുമായിരുന്നു. പിന്നെ മക്കളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവർക്കും കൊടുത്തു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്ന ടൈമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് വന്നിട്ട്. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.